ഏഷ്യയിലെ ഏറ്റവും ബൃഹത്തും അത്യാധുനികവുമായ മൃഗശാല നാളെ തൃശൂരിൽ നാടിന് സമർപ്പിക്കും. ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് തൃശൂർ പുത്തൂരിൽ നാളെ മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. 300 ഏക്കർ വനഭൂമിയിൽ 7 വർഷം കൊണ്ട് നിർമ്മിച്ച പാർക്ക് വനം വകുപ്പ് 378.92 കോടിയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചത്. ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനർ ജോൺ കോയാണ് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. 80 ഇനങ്ങളിലായി 534 പക്ഷി മൃഗാദികളെ പാർപ്പിക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തൃശൂർ മൃഗശാലയിലെ 439 ജീവികളെ ഇവിടേക്ക് പുനരധിവസിപ്പിക്കും. പാർക്കിനുള്ളിൽ സന്ദർശകർക്കായി KSRTC double decker bus service ഒരുക്കിയിട്ടുണ്ട്. മൃഗങ്ങൾക്കായി 23 ആവാസ ഇടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. സർവീസ് റോഡ്, സന്ദർശക പാത, കംഫർട്ട് സ്റ്റേഷനുകൾ, ട്രാം സ്റ്റേഷനുകൾ എന്നിവയുമുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും ജീവികളെ അടുത്ത് കാണാൻ ഹോളോഗ്രാം സൂ, അരുമ മൃഗങ്ങളെ അടുത്ത് കാണാൻ പെറ്റ് സൂ സംവിധാനങ്ങളുമുണ്ട്. പുലി, സിംഹം, ഒട്ടകപക്ഷി, എമു, മയിലുകൾ, കാട്ടുപോത്ത്, വർണ്ണപ്പക്ഷികൾ എന്നിവയെ എത്തിച്ചത് തൃശൂർ മൃഗശാലയിൽ നിന്നാണ്. അനക്കോണ്ട, വെള്ളക്കടുവ, സീബ്ര, ജിറാഫ്, കർണാടകയിൽ നിന്ന് 246 ഇനം മൃഗങ്ങൾ എന്നിവയും എത്തിച്ചിട്ടുണ്ട്. 2 മാസത്തെ പരീക്ഷണ ഓട്ടത്തിന് ശേഷം പൂർണ്ണതോതിൽ സന്ദർശകർക്കായി ജനുവരിയിലാണ് പാർക്ക് തുറന്നു നൽകുക. വാഴാനി, ചിമ്മിനി ഡാമുകളെ കൂടി കൂട്ടിയിണക്കി ഒരു ടൂറിസം കോറിഡോർ സർക്കാർ വിഭാവനം ചെയ്യുന്നുണ്ട്.